തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ്. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലയാളത്തിന്റെ പ്രിയങ്കരനായ കവിയും ഗാനചക്രവർത്തിയുമായ വയലാർ രാമവർമ്മയുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ. എനിക്ക് മരണമില്ലെന്ന് പാടിയ മലയാളത്തിന്റെ അനശ്വര കവി, മലയാളിയുടെ സമസ്ത ഹൃദയവികാരങ്ങൾക്കും കാവ്യാവിഷ്കാരം നൽകിയ വയലാറിന്റെ അനശ്വര ഗാനങ്ങളും കവിതകളും നാം എക്കാലത്തും നെഞ്ചിലേറ്റുന്നവയാണ്. പ്രണയവും വിപ്ലവവും കിനാവും കണ്ണീരും വിരഹവും വിഹുലതയുമെല്ലാം മലയാളി മനസ്സുകൾക്ക് അനുഭവവേദ്യമാക്കി അദ്ദേഹം. വിമോചനത്തിന്റെ സിംഹഗർജനങ്ങളുണർത്തിയ കവിതകളും അർത്ഥഗാംഭീര്യവും ശാലീന മാധുര്യവും തുളുമ്പുന്ന ഗാനങ്ങളും കൊണ്ട് വയലാർ മലയാളി ഹൃദയങ്ങളെ അക്ഷരാർത്ഥത്തിൽ കീഴടക്കി. വയലാറിന്റെ കവിതകളും ഗാനങ്ങളും പച്ചമനുഷ്യന്റെ വികാരവിചാരങ്ങളുടെ സർഗാത്മകമായ ആവിഷ്കാരമായി മാറി. മർദ്ദിതരുടെയും പീഡിതരുടെയും വിമോചന സ്വപ്നങ്ങളായിരുന്നു തൂലിക പടവാളാക്കിയ ഈ കവിയെ നയിച്ചിരുന്നത്. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയുമെന്ന വയലാറിന്റെ പ്രഖ്യാപനം അദ്ദേഹത്തിന്റെ മാനവദർശനവും കാവ്യദർശനവുമാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. സമരപ്പുളകങ്ങളുടെ ബലികുടീരങ്ങളും സമത്വബോധത്തിന്റെയും ആത്മീയതയുടെയും തത്വചിന്തകളും കൊണ്ട് ഏതൊരു മലയാളിയെയും കോരിത്തരിപ്പിക്കുകയും ഹൃദയഹാരിയായ അനശ്വര ഗാനങ്ങളുടെ ഭാവഗായകനാക്കുകയും ചെയ്തു വയലാർ. 1928 മാർച്ച് 25-ന് വെള്ളാരപ്പള്ളി കേരളവർമ്മയുടെയും വയലാർ രാഘവപ്പറമ്പിൽ അംബാലിക തമ്പുരാട്ടിയുടെയും മകനായി ജനിച്ച വയലാർ മലയാള കവിതയ്ക്കും ചലച്ചിത്ര ഗാനശാഖയ്ക്കും നൽകിയ സർഗാത്മക സംഭാവനകൾ അതുല്യമാണ്. 250-ഓളം ചലച്ചിത്രങ്ങളിലായി 1300-ലധികം ഗാനങ്ങളും 150-ഓളം നാടകഗാനങ്ങളും അദ്ദേഹം കലാകൈരളിക്ക് സമ്മാനിച്ചു. മികച്ച ഗാനരചനയ്ക്ക് 6 തവണ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും 1973-ൽ ദേശീയ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു.
അദ്ദേഹത്തിൻ്റെ സർഗസംഗീതം എന്ന കവിതാ സമാഹാരത്തിന് 1961-ൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുകയുണ്ടായി. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് 1975 ഒക്ടോബർ 27-ന് 47-ാം വയസ്സിൽ ആകസ്മികമായി വയലാർ നമ്മോട് വിട പറഞ്ഞത്. മലയാളിയുടെ മനസ്സിൻ്റെ ചക്കരപ്പന്തലിൽ കവിതയുടെ തേന്മഴ പെയ്യിച്ച അനേകം ഗാനങ്ങളിലും കവിതകളിലും കൂടി അദ്ദേഹം ഇന്നും നമ്മുടെ മനസ്സിൻ്റെ മലർവാടിയിൽ മായാതെ നിൽക്കുന്നു. കേൾക്കുന്തോറും മാധുര്യമേറുന്ന ആ ഗാനങ്ങളും കവിതകളും മലയാളി ഉള്ളിടത്തോളം കാലം മനസ്സിൻ്റെ മനോഹര തീരത്ത് പുനർജനിക്കുന്നു. മലയാളത്തിൻ്റെ പ്രിയങ്കരനായ കവിയും ഗാനചക്രവർത്തിയുമായ വയലാർ രാമവർമ്മയുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ.
SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.